പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു 11.5 പവന്റെ സിമ്പിളായിട്ട് വരുന്നൊരു വെഡ്ഡിങ് സെറ്റ് ആയിട്ട് കേട്ടോ. ഒരുപാട് എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ലൈറ്റ് വെയ്റ്റിൽ വരുന്നൊരു വെഡ്ഡിങ് സെറ്റാണ്. ഫസ്റ്റായിട്ട് വരുന്ന നമ്മളെ ലെയർ ചെയിൻ കേട്ടോ, ബോൾസിൽ വരുന്ന ലെയർ ചെയിനാണ്. പക്ഷേ നല്ല സൈഡിലൊക്കെ ഫ്ലവർ ഡിസൈനിലൊക്കെ വരുന്ന അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ലെയർ ചെയിനാണ് വരുന്നത്. ഇതിന്റെ തൂക്കം എന്ന് പറഞ്ഞാൽ 2 പവനാണ് ഈ ഒരു ലെയർ ചെയിന്റെ തൂക്കം വരുന്നത്. രണ്ടാമതായിട്ട് വരുന്ന നമ്മൾ റൂബിയിൽ വരുന്നൊരു അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആയിട്ട് വരുന്നത്. ഇതിന്റെ തൂക്കം എന്ന് പറയുന്നത് 2 പവനാണ് തൂക്കം വരുന്നത്. കമ്പി ഡിസൈൻ ചെയ്തുകൊണ്ട് തന്നെ ഫസ്റ്റ് ലെയർ ചെയിൻ അത്ര കാഴ്ച തോന്നിക്കില്ല കേട്ടോ. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഷോർട്ടായിട്ട് വരുന്നൊരു നെക്ലസ്സാണ് വരുന്നത്. മൂന്നാമതായിട്ട് വരുന്നത് ആൻറ്റിക്കിൽ വരുന്നൊരു റൗണ്ട് പെൻഡൻ്റൊക്കെ ആയിട്ട് വരുന്നൊരു നെക്ലസ് ആട്ടോ. അതിന്റെ തൂക്കം എന്ന് പറയുന്നത് 1 പവനാണ് ഈ ഒരു നെക്ലസിന്റെ തൂക്കം വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഫ്ലവർ ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാട്ടോ. ചില കാഴ്ചയുള്ളൊരു ഗ്രീൻ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ഇതിൽ ഒരു ലോക്കറ്റും ചെയിനും വരുന്നുണ്ട്. റൂബിന്റെ ഒരു റൗണ്ട് പെൻഡന്റിൽ വരുന്നൊരു 4 ഗ്രാമിന്റെ ഒരു ലോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ അത് തന്നെ 4 ഗ്രാമിന്റെ റോസ് ഗോൾഡിൽ വരുന്നൊരു ബോക്സ് ചെയിന്റെ ഒരു ചെയിനും വരുന്നുണ്ട് കേട്ടോ. ഒരു 16 ഇഞ്ചൊക്കെ ലെങ്ത്തിൽ വരുന്ന ചെയിൻ വരുന്നുണ്ട്. ഇതാണ് ടോട്ടലായിട്ടുള്ള നെക്ലസിന്റെ സെറ്റ് കേട്ടോ. 2 പോയിൻറ്റ് 2 ചെയിന്, പിന്നെ ഒരു പോയിന്റ് ഒരു ചെയിന്, പിന്നെ ഒരു പോയിന്റ് ഒരു തൊരടും തുണി വരുന്നൊരു നെക്ലസ് വരുന്നത്. ഇതിൽ വരുന്നത് സിമ്പിളായിട്ട് വരുന്നൊരു ബോൾസിൽ വരുന്നൊരു കൈ ചെയിനുണ്ട്. 4 ഗ്രാമാണ് ഇതിന്റെ തൂക്കം വരുന്നത്. ഇതിന്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ 6 ഇഞ്ച് കേട്ടോ. കണ്ണി കിടക്കുന്ന 6 ഇഞ്ചിൽ വരുന്ന സിമ്പിളായിട്ടുള്ളൊരു കണ്ണി ചെയിനിൽ വരുന്നൊരു കൈ ചെയിനായിട്ട് വരുന്നത്. പാദസരം വരുന്ന നമ്മൾ തൊരട് ചെയിനിലൊരു റൗണ്ടിൽ ഡിസൈനായിട്ട് വരുന്നൊരു മോഡലാട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലുണ്ട്. 10.5 ഇഞ്ചാണ് ഈ ഒരു പാദസരത്തിന്റെ നീളം വരുന്നത് കേട്ടോ. ഒരു സാധാ നമ്മൾ തൊരട് ചെയിനുമ്മിൽ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ ഒരു റൗണ്ട് ഡിസൈനായിട്ട് വരുന്നൊരു മോഡലാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഒരു സെറ്റിന് മാച്ച് ആയിട്ട് തന്നെ വരുന്ന പാദസരമാണ്. പിന്നെ ഇതിൽ വളകൾ വരുന്നത് ഒരു പവൻ തൂക്കം വരുന്ന 3 വളകളാട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണ ഒരു മോഡലാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡൽ വളകളാണ്. ചില കാഴ്ചയൊക്കെ തോന്നിക്കുന്ന ഒരു പവന്റെ 3 വളകളാട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ് വളകളൊക്കെ. അപ്പോൾ ഇതാണ് ടോട്ടലായിട്ട് 11.5 പവൻ തൂക്കം വരുന്ന വെഡ്ഡിങ് സെറ്റ് കേട്ടോ. അത്യാവശ്യം എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വെഡ്ഡിങ് സെറ്റാണ്. 3 4 നെക്ലസും 3 വളയും കൈച്ചനൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു മോഡലാണ്. കമ്മലും മോതിരമൊന്നും ഈ ഒരു വെഡ്ഡിങ് സെറ്റിലില്ല. അതും കൂടിയൊക്കെ ഉൾക്കൊള്ളിച്ചൊരു 12 പവനിലൊക്കെ ഈ ഒരു വെഡ്ഡിങ് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.